പോഷകസമൃദ്ധമായ പ്രഭാത ഭക്ഷണം കുട്ടികൾക്ക് നൽകുന്ന കാതൽ പ്രാതൽ പദ്ധതിക്ക് ചിറക്കടവിൽ തുടക്കമായി. ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. തെക്കേത്ത് കവല ഗവൺമെന്റ് LP സ്കൂളിൽ പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് CR Sreekumar നിർവഹിച്ചു. ഇന്നത്തെ കുഞ്ഞുങ്ങൾ നാളത്തെ സമൂഹത്തിന്റെ ഭാവിയാണെന്നും പോഷകമൂല്യമുള്ള ഭക്ഷണം നൽകുന്നതിലൂടെ ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കാൻ കഴിയുമെന്നും അഡ്വക്കേറ്റ് CR Sreekumar പറഞ്ഞു.
ഞങ്ങൾ ഈ പദ്ധതി ഇടുമ്പോൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്ന കാര്യം നമുക്കറിയാം. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ, നാളെയുടെ ഭാവിയാണ് ഇന്നത്തെ കുട്ടികൾ എന്ന് പറയുക. നമ്മുടെ കുട്ടികൾ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസവും ബൗദ്ധിക വികസനവും ഉള്ളവരായി മാറണമെങ്കിൽ അവർക്ക് ശാരീരികമായ ആരോഗ്യം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ശാരീരികമായ ആരോഗ്യം ഉണ്ടാകണമെങ്കിൽ പോഷകാഹാരം കൃത്യമായിട്ടും കഴിക്കണം. പ്രാതലാണ് കാതൽ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രഭാത ഭക്ഷണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം എന്നുള്ളത് കൊണ്ട് തന്നെ ആ പ്രഭാത ഭക്ഷണത്തിനകത്ത് കൃത്യമായി പോഷക മൂല്യങ്ങൾ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ഉണ്ടാവണം.
School PTA vice president Preetha MT അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് സതി സുരേന്ദ്രൻ സ്നേഹോപഹാരം നൽകി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആന്റണി മാർട്ടിൻ, വികസനകാര്യ standing committee chairman Sumesh Andrews, headmaster Shaji VM തുടങ്ങിയവർ പങ്കെടുത്തു. ചിറക്കടവ് പഞ്ചായത്തിൽ അഞ്ച് സ്കൂളുകളിലാണ് കാതൽ പ്രാതൽ പദ്ധതി നടപ്പാക്കുന്നത്. Government NSLP school Chirakkadavu, government LPS Chirakkadavu, government HSLPS Kanjirappally, government LPS Cheruvally, DVG LPS Cheruvally എന്നീ സ്കൂളുകളിലാണ് കാതൽ പ്രാതൽ പദ്ധതി നടപ്പാക്കുന്നത്. തിങ്കളാഴ്ച ഇഡലി സാമ്പാർ, ചൊവ്വാഴ്ച പുട്ട് പയർ അല്ലെങ്കിൽ അപ്പം കടലക്കറി, ബുധനാഴ്ച ദോശ ചമ്മന്തി, വെള്ളിയാഴ്ച ചപ്പാത്തി മുട്ടക്കറി എന്നിങ്ങനെ നീളുന്നു വിഭവങ്ങൾ. കൂട്ടുകാർക്കൊപ്പമിരുന്ന് ആഹ്ലാദത്തോടെ പ്രഭാത ഭക്ഷണം കഴിക്കുന്ന കുഞ്ഞുങ്ങൾ ഏവരുടെയും മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചയായിരുന്നു. News bureau, Ponkunnam.